എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒക്ടോബർ മാസം അവസാനിച്ച് സെപ്റ്റംബർ മാസം തുടങ്ങുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അത് പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ശനിയാഴ്ചയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വിതരണം ചെയ്യാൻ ഇനി കേവലം ആറ് ദിവസമാണ് അവശേഷിക്കുന്നത്. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾ E K Y C, land verification, Aadhaar seeding ഇവയെല്ലാം കൃത്യമായിട്ട് നടത്തി ഈ ഒരു തുക വിതരണത്തിന് വേണ്ടിയിട്ട്, ഈ തുക വിതരണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, adhar card എടുക്കുന്നതിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി പുതിയ മാർഗനിർദ്ദേശം നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ഇനി ആധാർ അനുവദിക്കുന്നതിന് ഫീൽഡ് തല അന്വേഷണം നടത്തും. ഓൺലൈനായി ആധാറിന് അപേക്ഷ നൽകിയാൽ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിലേക്ക്, കേന്ദ്ര സർക്കാരിന്റെ വെബ്സൈറ്റിലേക്കാണ് അപേക്ഷ പോകുന്നത്. ആ അപേക്ഷ അതാത് സ്ഥലങ്ങളിലെ സബ് കളക്ടർമാർക്ക് തിരിച്ചയക്കുകയും ഫീൽഡ് തല അന്വേഷണത്തിന് വേണ്ടി സബ് കളക്ടർമാർ വില്ലേജ് ഓഫീസർ അല്ലെങ്കിൽ തദ്ദേശ സെക്രട്ടറി ഇവരിലേക്ക് അയക്കും. അവർ ഫീൽഡ് അന്വേഷണം നടത്തി ഈ അപേക്ഷ ഒറിജിനലാണോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇനി പതിനെട്ട് വയസ്സിന് ശേഷമുള്ളവർക്ക് ആധാർ അനുവദിക്കുകയുള്ളൂ എന്നുള്ള അറിയിപ്പാണ്, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. മറ്റൊന്ന്, ആധാർ പുതുക്കുന്നതിനുള്ള സൗജന്യമായി സ്വന്തമായി പുതുക്കുന്നതിനുള്ള സമയപരിധി ഡിസംബർ പതിനാല് വരെ നീട്ടിയിട്ടുണ്ട്. അതിനുള്ളിൽ പുതുക്കാത്ത ആളുകൾ ചെയ്യുക, പുതുക്കുക. പക്ഷേ സ്വന്തമായി സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയമാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതിന് അവസാന സമയമൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കു ഓർമ്മിപ്പിക്കുന്നു. ആധാർ പുതുക്കിയിട്ടില്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങളുടെ ആധാർ പുതുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ സമയത്ത് തന്നെ നിങ്ങളുടെ ഫോട്ടോ ബയോമെട്രിക് മാറ്റുക. നിങ്ങൾ ആധാറിലെ നമ്പർ, ഫോൺ നമ്പർ മാറിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ നിലവിലെ നമ്പർ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പറിൽ ആധാറിൽ മൊബൈൽ നമ്പർ നൽകിയിട്ടില്ലെങ്കിൽ അതുകൂടി നൽകുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആധാറിന്റെ പൂർണ്ണ ഉപയോഗം ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. Gas E K Y C ചെയ്യാനും മറക്കരുത്. അത് ചെയ്യുന്നതിന് അവസാന തീയതി പറഞ്ഞിട്ടില്ല എങ്കിലും അതും നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. മാർച്ച് മാസം മുതൽ കൃത്യമായിട്ട് പെൻഷൻ വിതരണം ചെയ്ത് വരികയാണ്. നിലവിൽ അഞ്ചു മാസത്തേത് കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഓണത്തോടനുബന്ധിച്ച് ഒരു മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്തുകൊണ്ട് കുടിശ്ശികയുടെ എണ്ണം നാലായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഡിസംബർ മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശിക കൂടി വിതരണം ചെയ്യും. ശേഷിക്കുന്ന പെൻഷൻ കുടിശ്ശിക അടുത്ത വർഷം സാമ്പത്തിക അടുത്ത സാമ്പത്തിക വർഷം വിതരണം ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ള പെൻഷൻ വിതരണം നമ്മൾ കാത്തിരിക്കുന്നത് ഒക്ടോബർ മാസത്തേതാണ്. ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണത്തിനും സർക്കാരിന് കടമെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. ഡിസംബർ വരെയുള്ള കടമെടുപ്പ് പരിധി തീർന്ന സാഹചര്യത്തിൽ കടമെടുക്കുന്നതിന് കേന്ദ്രത്തിന്റെ പ്രത്യേക അനുമതി വേണ്ടിവരും. എന്തായാലും ഒരു മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് ഒക്ടോബർ പത്തിന് ശേഷം ധനവകുപ്പ് കടക്കും. കടമെടുത്ത് തന്നെയായിരിക്കും പെൻഷൻ വിതരണം ചെയ്യുക. ഇരുപതോടെ കൂടിയിട്ട് സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ധനമന്ത്രിയുടെയോ അറിയിപ്പെത്തുകയും ഇരുപത്തി അഞ്ചോടുകൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം നടക്കുകയും ചെയ്യും.
ഇനി പത്ത് മാസത്തോളമാണ് പഞ്ചായത്ത് ഇലക്ഷൻ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇലക്ഷന് മുമ്പായിട്ട് ഒരു വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഈ സർക്കാരിൻ്റെ കാലാവധി കഴിയുമ്പോഴേക്കും എത്തിക്കും എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത്രത്തോളം എത്താൻ സാധ്യതയില്ല. എങ്കിലും ഒരു തവണയെങ്കിലും വർദ്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ സർക്കാരിനത് വലിയ ക്ഷീണമാകും. അതുകൊണ്ട് തന്നെ ആയിരത്തി അറുന്നൂറ് എന്നുള്ള പെൻഷൻ ആയിരത്തി എഴുന്നൂറിലേക്കെങ്കിലും എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ ക്ഷേമ പെൻഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഒരു കാരണവശാലും മസ്റ്ററിംഗ് ചെയ്യാതെ പോകരുത്. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പെൻഷൻ മസ്റ്ററിംഗ് നടക്കും. എങ്കിലും ഓരോ മാസം വൈകുന്തോറും അതാത് മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പെൻഷൻ മസ്റ്ററിംഗ് ഒന്നാം തീയതി വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏഴ് ജില്ലകളിലാണ്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഒന്നാം തീയതി വരെ മസ്റ്ററിംഗ് നടക്കും. ഇനിയുള്ള രണ്ട് ദിവസത്തിൽ ഈ ജില്ലകളിലുള്ളവർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അത് കഴിഞ്ഞാൽ മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടക്കുക. മസ്റ്ററിങ്ങിന് വേണ്ടി പോവേണ്ടത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ ആളുകളാണ്. ആ കാർഡിൽ തന്നെ അഞ്ചു വയസ്സിന് മുകളിലുള്ളവരാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡിൽ മുമ്പ് മസ്റ്ററിംഗ് നടത്തിയ സമയത്ത് മസ്റ്ററിംഗ് നടത്തിയവരും ഈ മാസവും കഴിഞ്ഞ മാസവും വിരൽ പതിച്ച് റേഷൻ വാങ്ങിയിട്ടുള്ളവരും മസ്റ്ററിംഗ് ചെയ്യേണ്ട, അവരുടെ മസ്റ്ററിംഗ് സ്വമേധയാ ആയിട്ടുണ്ട്. ഇനി ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണത്തെക്കുറിച്ചാണ്. ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം രണ്ടാം തീയതി പൊതു അവധിയാണ്. മൂന്നാം തീയതി മുതലായിരിക്കും വിതരണം ആരംഭിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത. നീട്ടി നൽകുകയാണ് എങ്കിൽ അതിലും വ്യത്യാസങ്ങളുണ്ടാകും. ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വന്നാലേ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. നീല വെള്ള റേഷൻ കാർഡിന് ഒക്ടോബർ മാസത്തിലും സ്പെഷ്യൽ അരി ഉണ്ടായേക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.